ഈ പക്ഷേ വേറൊരു കാര്യം, പാർട്ടിയിലൊരു ഒരു കത്ത് വിവാദമുണ്ട്. അതിൽ ഈ മാഷിന്റെ മകനെതിരെയും വന്ന ആക്ഷേപം, അതിനകത്ത് എന്തെങ്കിലും കഴപ്പുണ്ടോ? അല്ലെങ്കിൽ മാഷ് നിങ്ങളോട്
ശുദ്ധ അസംബന്ധമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. വേറെ ഒന്നും അതിന് പറയാനില്ല.
അല്ല
അസംബന്ധ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തോട് വേറെ ഒരു തരത്തിലും പ്രതികരിക്കേണ്ടതില്ല. അങ്ങനെ പറഞ്ഞ ആളുകൾക്കെതിരായി ആവശ്യമായ നിയമ നടപടി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതല്ല, മാഷ് സാധാരണ ഇത്തരം കുഴപ്പങ്ങളൊന്നും പോയി ചാടുന്ന ഒരാളല്ല.
ഞാനിപ്പോഴും ചാടിയിട്ടില്ല, ഒരു കുഴപ്പത്തിനും ചാടിയിട്ടില്ല, ചാടുമില്ല, മകനുമില്ല.
അല്ല, എന്നാൽ ഈ മകൻ അങ്ങനെ എന്തെങ്കിലും ബന്ധം ഈ സിനിമയും സംവിധാനമൊക്കെ
വെറുതെ ആവശ്യമില്ലാണ്ട് ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് വേറെ അശ്ലീല ചോദിക്കുന്നത്. അങ്ങനെ ഒരു സംഭവമില്ല, അത് അസംബന്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ വേറെ ചോദ്യത്തിന് വല്ല പ്രസക്തിയുണ്ടോ?
അല്ല, പക്ഷേ ഈ പലതവണ പരാതി കിട്ടിയിട്ടും മാഷിക്ക് മുമ്പുള്ള സെക്രട്ടറിമാർ കിട്ടിയല്ലോ, എന്നിട്ട് ഈ രാജേഷ് കൃഷ്ണൻ എങ്ങനെയാണ് പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയാകുന്നത്, പാർട്ടി അംഗമായി തുടരുന്നത്, സർക്കാരുമായി കാര്യങ്ങൾ അത് അതിനകത്ത് മാഷ് മാഷ് കക്ഷിയാണെന്നാണ് ഞാൻ പറയുന്നത്.
ആ പരാതി
പക്ഷേ എങ്ങനെയാണ് രാജേഷ് കൃഷ്ണ പിന്നെയും പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയാകുന്നത്, പാർട്ടി അംഗമായി തുടരുന്നത്, പാർട്ടിയുടെ മറ്റ് സർക്കാരുമായിട്ട് ഇടപാടുകളിൽ ഇടനിലക്കാരനാവുന്നത്?
രാജേഷ് കൃഷ്ണ കേരളത്തിലെ പാർട്ടി മെമ്പറല്ല. രാജേഷ് കൃഷ്ണ ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഇംഗ്ലണ്ടിലാണ്. അവിടെ ഒരു സംവിധാനമുണ്ട്, പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അതിലംഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പരാതി വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആരുടെയും പേരിൽ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതല്ല. ആവശ്യമായ സമീപനം പാർട്ടി എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അത് പക്ഷെ അതെന്തൊരു യുക്തിയാണ്? കാരണം പാർട്ടി അംഗത്തിന് പിന്നെ ജോലി നമ്മുടെ ജോഗ്രഫിക്കൽ ലിമിറ്റ് ഇല്ലല്ലോ.
യുക്തിയോ?
കാരണം പാർട്ടി അംഗം ബ്രിട്ടനിലെ പാർട്ടി അംഗമാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നയവും പരിപാടിയും അംഗീകരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണല്ലോ.
അല്ല, ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ടിലെ കേക്ക് കേക്ക്
ആ പെരുമാറ്റം ആ പെരുമാറ്റം രാജേഷ് കൃഷ്ണ ബാധകമല്ലാത്ത എങ്ങനെയാണ്?
അതിനനുസരിച്ച് പെരുമാറാനും അത് അതിനനുസരിച്ച് പെരുമാറാനും പാർട്ടി നയങ്ങൾക്കനുസരിച്ച് പെരുമാറാനും അവർക്ക് ബാധ്യസ്ഥരല്ലേ?
ഇത് ബാധ്യതയാണ്, പിന്നെന്താ സംശയം?
പിന്നെന്താ പിന്നെ ഈ പല നടപടി വരാത്ത?
പിന്നെ എന്താ എന്തിനു മാത്രം?
പരാതി വന്നാൽ ഉടനെ നടപടി വരുന്നതാണോ അതിൻ്റെ അർത്ഥം?
നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ?
പിന്നെന്താ?
അന്വേഷിച്ചിരുന്നോ? അന്വേഷിച്ചിരുന്നോ മാഷ്?
ആരെ അന്വേഷിക്കുന്നു?
ഈ രാജേഷ് കൃഷ്ണക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ അന്വേഷിച്ചിരുന്നു?
ആരന്വേഷിക്കുന്നു?
പാർട്ടി അന്വേഷിച്ചിരുന്നു?
അല്ല, പാർട്ടി അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലല്ലോ അന്വേഷിക്കേണ്ടത്, അത് കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ.
ഓക്കെ, ഘടകമില്ല.
അത് ഇവിടെ ഇവിടെയല്ല ഘടകം, ഇവിടെ ഘടകമില്ല. യഥാർത്ഥത്തിൽ നേരെ സെൻട്രൽ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു സംഘടനാ സംവിധാനം മാത്രമാണ് ഇംഗ്ലണ്ടിലുള്ളത്.
പക്ഷേ ഈ മുഹമ്മദ് ഷർഷാദിന്റെ പരാതി പാർട്ടിക്ക് മുന്നിൽ വരുന്ന വർഷങ്ങൾക്ക് മുമ്പാണല്ലോ. അതിലും നേരത്തെ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലെ പരാതിയുടെ വിഷയത്തിൽ ഫലപ്രദമായി ഇടപെടാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല.
ഒരു അസംബന്ധം പറയുന്ന ഏതെങ്കിലും കത്തിന്റെ മേലെ ഇടപെടേണ്ട ഒരു കാര്യവും പാർട്ടിക്കില്ല.
അല്ല, പക്ഷെ ഈ അല്ല മാഷെ, ഈ ഈ രാജേഷ് കൃഷ്ണ ഒരു ടൈറ്റഡായ, അതായത് കളങ്കിതനായ വ്യക്തിയാണെന്ന് പാർട്ടി കരുതുന്നുണ്ടോ?
എല്ലാം എല്ലാം അങ്ങനെയാണ്.
കാരണം സംസ്ഥാന സെക്രട്ടറി അംഗമായ സജി ചെറിയാൻ പറഞ്ഞു അദ്ദേഹത്തിന് തെറ്റ് കുഴപ്പക്കാരനായിട്ട് ഞങ്ങൾ പുറത്തു കളഞ്ഞു. വി ശിവൻകുട്ടി പറഞ്ഞു അയാൾ തെറ്റുകാരനായെന്ന് ഞങ്ങൾ അങ്ങനെ ഒരു അഭിപ്രായം പാർട്ടി കേരള ഘടകത്തിലുണ്ട്.
പാർട്ടി കേരള ഘടകത്തിൽ ഇതിൽ യാതൊരു പങ്കും വഹിക്കാനില്ല.
അല്ല, രാജേഷ്
നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിച്ചിട്ടുണ്ട് കാര്യം.
അല്ല, പോളിറ്റ് ബ്യൂറോ അങ്ങ് ഉൾപ്പെടുന്ന ഘടകത്തിലേക്ക് ആ പോളിറ്റ് ബ്യൂറോയിൽ അങ്ങനെ
അതായത് അതായത് ആ എന്നാ അതാ അതങ്ങനെ ചോദിക്കുന്നത്. ആ അതായത് പോളിറ്റ് ബ്യൂറോ അംഗമായ ഞാൻ പറയേണ്ട ഉത്തരം എന്ന് പറഞ്ഞു പറ. ആ അത് പറയും.
അതെ അതെ ആ രാജേഷ് കൃഷ്ണ എനിക്ക്
എന്താ പറയുക, എന്താ ചോദിച്ചത്? ആ രാജേഷ് കൃഷ്ണക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന് പാർട്ടി തീരുമാനിച്ച് നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴാകെ സ്വീകരിച്ചത് അദ്ദേഹത്തെ പാർട്ടി കോൺഗ്രസിന്റെ പ്രതിനിധിയാക്കാതിരുന്നു എന്ന് മാത്രമാണ്.
ഈ സംരക്ഷണം കിട്ടുന്നത് ഈ പാർട്ടിക്കൊക്കെ അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങൾ കൊണ്ടാണ്.
എന്ത് സംരക്ഷണത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു പാർട്ടി മെമ്പർക്ക് എന്ത് സംരക്ഷണ വേറെ?
സർക്കാരിന്റെ ഇടനിലക്കാരനായി മസാല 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 അല്ല സാർ, മസാല മസാല bond, K S F N R പിന്നെ മേഴ്സിക്കുട്ടിയമ്മയുടെ മണ തീരസാഗരം പദ്ധതി, ഇതിലൊക്കെ എങ്ങനെ രാജേഷ് കൃഷ്ണ?
എന്ത് സർക്കാരിന്റെ ഇടപെട ഇടപെടക്കാരൻ? അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. അസംബന്ധം പറഞ്ഞിട്ട് വെറുതെ അതിന്റെ അതിന്റെ മേലെ വേറെ വർത്താനം പറയണ്ട. ഒരു മസാല ബോണ്ട്, എന്ത് masala bond? masala ബോണ്ടിന്റെ എല്ലാം കാര്യത്തിൽ എന്താണ് അദ്ദേഹത്തിന് ഉത്തരവാദിത്വം? അതൊക്കെ അതൊക്കെ ഓരോരുത്തരും അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ടതില്ല, പാർട്ടി മറുപടി പറയേണ്ടതില്ല, പോളിറ്റ് ബ്യൂറോവും മറുപടി പറയേണ്ടതില്ല. ഓരോരാളും പറഞ്ഞിട്ടുണ്ട്. രണ്ട് രണ്ടിന്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഐസക്കും പറഞ്ഞിട്ടുണ്ട്, മേഴ്സിക്കുട്ടിയമ്മയും പറഞ്ഞിട്ടുണ്ട്. അതാണ് സത്യം.
മാഷ് പി ബി അംഗം മാഷ് പറഞ്ഞു, പി ബി പരിശോധിച്ചു വരികയാണല്ലോ ഇപ്പൊ പറഞ്ഞത്.
പരിശോധിച്ച് വരികയാണ്.
രാജേഷ് കൃഷ്ണ നടപടി.
വേണമെങ്കിൽ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
ആ, അപ്പൊ വിഷയമില്ല.
അത്രയേ ഉള്ളൂ. ഇപ്പം തീരുമാനിച്ചിട്ടൊന്നുമില്ല.
ഇപ്പൊ ഈ രാജ്യമൊക്കെ ഈ ആരോപണം തീരും.
ആരോപണങ്ങൾക്ക് വരുന്നതനുസരിച്ച് അതിൻ്റെ പിന്നിൽ തന്നെ പോലാണ് നമ്മളെ പണി. നിങ്ങൾ എന്തെല്ലാം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ആരെങ്കിലും അതിന് പിന്നിൽ വന്നോ? ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഈ വരുന്ന ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെ ഓരോ ദിവസവും ഈ മാധ്യമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടിക്കെതിരായിട്ട് ഗവൺമെന്റിനെതിരായിട്ട് ഞങ്ങൾക്കെല്ലാം എതിരായി അതിശക്തിയായ കടന്നാക്രമത്തിന്റെ ഭാഗമായിട്ട് അപവാദങ്ങളും കള്ളപ്രചരണങ്ങളും നടക്കും എന്ന് ഞാൻ നിങ്ങളോട് തന്നെ മുമ്പേ പറഞ്ഞിട്ടല്ല പറഞ്ഞതാണല്ലോ. അത് കാണുന്നു മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇതിൻ്റെ അത്ഭുതമൊന്നുമില്ല.
അല്ല, അപ്പൊ മാഷ് ഇത്രയുള്ള പാർട്ടിയുടെ ധാർമ്മികത
ധാർമ്മികതയാണിത് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ധാർമ്മികത, നിങ്ങൾക്ക് ധാർമ്മികതയുള്ളത്? നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണോ കാര്യം നിലപാട് സ്വീകരിക്കുന്നത്?
ഞങ്ങൾക്ക് ധാർമ്മികത
ഒരു കാര്യവും അന്വേഷിക്കാതെ തോന്നിയ പോലെ എന്തും കൊടുത്ത് എന്നിട്ട് വഷളായി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നല്ലോ നിങ്ങൾക്ക്.
എന്തിനൊക്കെയാണ്
ഏഹ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയാ എന്നാൽ?
മാഷ് വക്കീലിനോട് അല്ല,
ആ അതന്നെ വക്കീൽ നോട്ടീസ് അയച്ചു. അതോ അതല്ലേ നിയമപരമായിട്ടുള്ള നിലപാട്? അത് ഞങ്ങൾ അയച്ചു.
അതിനുള്ള ഞങ്ങളാണല്ലോ ആരോപണം.
നിയമപരമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ആ അപ്പൊ നിങ്ങൾ തന്നെ ആരോപണം ഉന്നയിച്ചു. പിന്നെ ആരും ആരോപണം ഉന്നയിച്ചത്? നിങ്ങൾ മാധ്യമ സിൻഡിക്കേറ്റ് പോലെ പ്രവർത്തിച്ചില്ലേ കുറേ ആള്?
ഞങ്ങളാണ്
കുറെ എല്ലാം എല്ലാം ഞാൻ പറയുന്നില്ല, കുറേ ആളങ്ങനെ പ്രവർത്തിച്ചല്ലോ.
കോടതി വന്ന ഡോക്യുമെന്റിന്റെ മാഷെ.
നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോ, സി പി ഐ എമ്മിനെയും സി പി ഐ എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തകർക്കാൻ, ഗവൺമെന്റിനെയും തകർക്കാൻ നിങ്ങളിപ്പോൾ തുടങ്ങിയ ഇതൊന്നും മതിയാവില്ല.